ജാനിക്കുട്ടിയുണ്ട് മടിയിൽ കിടക്കണേ. ജാനിക്കുട്ടിക്ക് എനിക്കും ഭയങ്കര സങ്കടമുള്ള ദിവസം. ഞങ്ങളുടെ കുഞ്ഞാവ മരിച്ചുപോയി. ജാനിക്കുട്ടി കുളിപ്പിക്കുകയും നക്കുകയൊക്കെ ചെയ്യണ കുഞ്ഞാവയില്ലേ, അത് മരിച്ചുപോയി. 2 ദിവസമായിട്ട് പാല് ഞൊണഞ്ഞ് കുടിക്കുന്നില്ല. ഉണ്ടോ, കുടിക്കുന്നില്ലായിരുന്നു. അത് ഇന്നലെ എന്തോ പറ്റിയാ, അതിനെന്നാ ഇൻഫെക്ഷൻ ആയതാണോ എന്നാണോ, അതിന് ജനിച്ചപ്പോൾ തന്നെ ഞങ്ങൾ ജീവൻ വെപ്പിച്ച് എടുത്തതായിരുന്നു ഒരെണ്ണം. ആ ഒരെണ്ണം ഉണ്ടായിരുന്നതും പോയി. ജാനിക്കുട്ടിക്കും സങ്കടമാണ്, എനിക്കും സങ്കടമാണ്. ജാനിക്കുട്ടിയെ എപ്പോഴും കൊണ്ടുവന്ന് നോക്കി നക്കിക്കൊണ്ട് നോക്കിക്കൊണ്ടിരുന്ന അവളെ ഞാൻ കാണിച്ചു കൊടുത്തു ശവമൊക്കെ അടക്കണത്. അതുകൊണ്ട് അവൾക്കറിയാം. അവൾ ആ മുറിക്കകത്ത് പോലും കയറിയില്ല. അത് പിന്നെ അവളും വിഷമിച്ച് ഇങ്ങനെ വൈകുന്നേരം വരെ കിടക്കുമായിരുന്നു. ജാനിക്കുട്ടി എന്നാ എന്നാടി ഞാനു ഒരു പട്ടിക്കുഞ്ഞും വാഴാത്ത വീട്. എനിക്ക് ഇവിടുന്ന് ഒന്ന് മാറണമെന്നുണ്ട്. എനിക്ക് മാറാനുള്ള സ്ഥിതിയില്ല. എല്ലാവരും ഒന്ന് സഹായിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ, ആരെങ്കിലും ഒന്ന് സഹായിക്കുവാണെങ്കിൽ ഇവിടുന്ന് മാറാൻ. ഈ വീട് ഒരുപാട് രൂപ ലോണിലുള്ളതാണ്. ഹസ്ബൻഡ് ഈ വീട് വിൽക്കുകയില്ല. എനിക്ക് ഈ മക്കളെ ഇതുങ്ങളെ കൊലയ്ക്ക് കൊടുക്കാനായിട്ട് പറ്റത്തുമില്ല. എങ്ങനെയെങ്കിലും ഇവിടുന്നൊന്ന് മാറണമെന്നുണ്ട്. ഇനി ഒരു വലിയ dog മരിച്ചു പോയില്ലേ, അതും സങ്കടം. ഇനി ഇതുങ്ങളെയും കൊണ്ട് ഞാൻ എങ്ങനെ ജീവിക്കുമെന്നറിയില്ല. എന്തെങ്കിലും പറ്റിപ്പോയാൽ പിന്നെ സങ്കടമല്ലേ. ഇതുണ്ടോ ഇവിടെ വരണം. ഇതുണ്ട് ഞങ്ങളുടെ വെല്ലാച്ച്. അല്ല, ആ തോറുണ്ടോ? തോറുണ്ടോ? തോറ് കൊടുത്തതാ. ചോറുണ്ട്. അല്ല, എന്താ ഇത്? നിക്കി മോളുടെ മകളായിരുന്നു, മരിച്ചുപോയി.